ഇടുക്കിയിലെ പവർ ഹൗസ് ചിന്നക്കനാൽ റോഡിന് ശാപമോക്ഷമില്ല. കുഴികൾ താണ്ടിയുള്ള യാത്ര മടുത്തിരിക്കുകയാണ് വിനോദസഞ്ചാരികളും നാട്ടുകാരും. ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ ചിന്നക്കനാലിലേക്കുള്ള രണ്ട് കിലോമീറ്റർ റോഡാണ് കാൽനടയ്ക്കായി പോലും കഴിയാത്ത വിധം തകർന്നു കിടക്കുന്നത്.
ദിവസേന നൂറുകണക്കിന് വിനോദസഞ്ചാരികളാണ് ചിന്നക്കനാലിലേക്ക് എത്തുന്നത്. എന്നാൽ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ പവർ ഹൗസിൽ നിന്നും തിരിഞ്ഞ് ചിന്നക്കനാലിലേക്കുള്ള റോഡിലേക്ക് കയറിയാൽ രണ്ട് കിലോമീറ്റർ ദൂരം താണ്ടണമെങ്കിൽ കുറഞ്ഞത് അരമണിക്കൂർ വേണ്ടിവരും. റോഡുണ്ടെന്ന് പോലും പറയാൻ കഴിയില്ല. ഭീമൻ കുഴികൾ രൂപപ്പെട്ട് അതിൽ ഉറവവെള്ളം നിറഞ്ഞ് കായലിന് സമാനമായി കിടക്കുന്നു. ചിന്നക്കനാലുകാരുടെയും വിനോദസഞ്ചാരികളുടെയും ഈ ദുരിതയാത്ര തുടങ്ങിയിട്ട് വർഷങ്ങൾ പിന്നിടുകയാണ്. ചെളിക്കൂണ്ടായി മാറിയ കുഴിയിൽ വാഴനട്ടും വെള്ളക്കെട്ടിൽ വള്ളമിറക്കിയുമൊക്കെയായി നാട്ടുകാർ ഇനി നടത്താൻ സമരമുറകളിലെ അടവുകളൊന്നും ബാക്കിയില്ല. എന്നിട്ടും അധികൃതർ കണ്ട ഭാവം നടിക്കുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ரோடு நான் பிறந்த காலத்துலேருந்து இந்த ரோடு இந்த சின்ன காலத்துலேருந்து இங்கே வரைக்கும் இப்படி தான் இருக்குது. அதுக்கு எல்லா பார்ட்டிக்காரங்களும் இதில் வந்து சமரம் பண்ணுறாங்க. அதுக்கடுத்து ரோடு அப்படியே தான் கடந்து போகுது. இந்த ரோடு இது வரைக்கும் சரியாக பண்ண மாட்டேங்காங்க. ரெண்டு கிலோமீட்ரு ரெண்டு கிலோமீட்டர் சரியாக பண்ணுறதில்ல இது வரைக்கும். எல்லாம் எத்தனையோ பார்ட்டி வந்து இதில் வந்து வாழை மரம்லாம் நட்டு வச்சுட்டு போனாங்க. எல்லாம் அப்படியே தான் இருக்குது. ஆஸ்பத்திரிக்கு போகிறனா ரொம்ப சிரமப்பட்டு தான் இதில் போகணும். இந்த ரோடு பார்த்தீங்களா எவ்வளோ எப்படி இருக்குன்னு, ரொம்ப கஷ்டப்பட்டு தான் இந்த ரோட்டில் போகணும். அதுவும் டூ டூ வீலர்காரங்க இதில் உளுந்து எஞ்சி தான் போகிறது. ஃபோர் வீல் கூட இதில் போயிடுது. டூ வீலரு வரணுன்னா ரொம்ப கஷ்டப்பட்டு தான் இதில் வரணும், இந்த கடந்து இந்த கடந்து வரணுன்னா.
റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കരാർ ഏറ്റെടുത്തത് കുഞ്ചിത്തണ്ണി ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ആയിരുന്നു. എന്നാൽ റോഡ് തോണ്ടി വലിയ കുഴിയാക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താതെ കരാറുകാരൻ മുങ്ങി. ഇതോടെ ദുരിതത്തിലായത് നാട്ടുകാരാണ്. ആശുപത്രി ആവശ്യങ്ങൾക്ക് പോലും പുറം ലോകവുമായി ബന്ധപ്പെടാൻ വലിയ ബുദ്ധിമുട്ടാണ് നാട്ടുകാർ നേരിടുന്നത്. ഇത് സൂര്യനെല്ലിയിലേക്കുള്ള റോഡെന്ന് പറയാൻ സാധിക്കത്തില്ല. കുണ്ടും കുഴിയും ചാടിയുള്ള യാത്ര സഞ്ചാരികളും പ്രാദേശികമായുള്ള ആളുകളും മടുത്തു. ഇനിയെങ്കിലും നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ചില്ലെങ്കിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ സാരമായി ബാധിച്ചേക്കാം. Bineesh Antony, Kerala Vision News, Idukki.